Hello friends, I'm Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഉച്ച തിരിഞ്ഞും അതുപോലെ തന്നെ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഉച്ച തിരിഞ്ഞുണ്ടല്ലോ ഞങ്ങളെല്ലാവരും കൂടി കാറിൽ പോവാണ്. എവിടേക്കാണ് പോകണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇളന്തിക്കര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ്. അവിടെ രമേശേട്ടൻ്റെ ചേച്ചി മണിച്ചേച്ചിയുടെ വീടാണുള്ളത്. അപ്പോൾ ചേച്ചിയുടെ മകനാണെങ്കിൽ കണ്ണൻ മസ്കറ്റിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി പോവാണ് കേട്ടോ. എല്ലാവരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രമേശേട്ടൻ്റെ ചേട്ടൻ്റെ മോൻ കണ്ണനാണ് വണ്ടി ഓടിക്കുന്നത്. പിന്നെ ചേട്ടനും അതുപോലെ തന്നെ ബാബിയും പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്. ബന്ധുക്കളായിട്ടുള്ള മിക്കവരും വിദേശത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരും, ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഫാമിലി ആയിട്ടൊക്കെ വരും. അപ്പോൾ നമ്മളെല്ലാവരും കൂടി കൂടുന്നത് വളരെ സന്തോഷമാണ് കേട്ടോ. അങ്ങനെ എന്താ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ കുറച്ച് നാളിടവിട്ട് ആരെങ്കിലുമൊക്കെ ചേട്ടൻ്റെ മക്കളോ ചേച്ചിയുടെ മക്കളോ അങ്ങനെയൊക്കെ ആയിട്ട് ആരെങ്കിലുമൊക്കെ വരുന്നത് കൊണ്ട് തന്നെ നമുക്കങ്ങനെ അവർ വിദേശത്താണെന്ന് തോന്നുകയില്ല കേട്ടോ. അപ്പോൾ ചെന്ന് കയറിയപ്പോൾ തന്നെ എൻ്റെ കണ്ണ് ചെന്നെത്തിയത് ഈ റോസാ ചെടിയിലേക്കാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ട്. അപ്പോൾ ആ വെള്ള റോസ് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നതാണ്, ഇപ്പം ഇല്ല കേട്ടോ. പിന്നെ ഈ ജമന്തി പൂവിനാണെങ്കിൽ ഭയങ്കര വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വീട്ടിൽ വടമയിലുള്ളത് ചെറിയ ചെറിയ മഞ്ഞ പൂക്കളാണ്, ഇതാണെങ്കിൽ വലിപ്പമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ചെടികളും ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. മണിച്ചേച്ചിയാണ് അവിടെ നിൽക്കുന്നത്. മണിച്ചേച്ചിയേക്കാളും കൂടുതലായിട്ട് ചേട്ടനാണ് കേട്ടോ ചെടികളൊക്കെ നോക്കുന്നത് കേട്ടോ. ഇവിടെ വന്നാലും ഇവിടുത്തെ ചെടികളുടെ വിത്തും തൈകളുണ്ടെങ്കിലൊക്കെ വാങ്ങിക്കൊണ്ട് പോയി ചേട്ടൻ പൊന്നു പോലെ അവിടെ വളർത്തി നോക്കൂ കേട്ടോ. അങ്ങനെ ചെടികളൊക്കെ കണ്ട് കുറച്ച് സമയം ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവരുടെ വീടിൻ്റെ ബാക്ക് ഭാഗത്തായിട്ടാണ് ഈ ഒരു പുഴ ഒഴുകുന്നത് കേട്ടോ. ചാലക്കുടി പുഴയുടെ ഒരു കൈവഴിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് സംസാരിച്ച് അപ്പോൾ പുഴ കാണാൻ പോകണം എന്നൊക്കെയുള്ള ആ ഒരു തോന്നലാണ് കേട്ടോ. മുൻപൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 3-4 വർഷം മുൻപൊക്കെ വരെ ഭയങ്കര ഉത്സാഹത്തിലാണ് നമ്മൾ ഓടിച്ചെല്ലാം. പിന്നെ ഇപ്പം ഈ അടുപ്പിച്ച് 2-3 വർഷമായിട്ട് ഓരോരുത്തരായിട്ട് ഈ പുഴയിൽ മരിച്ചിട്ടുണ്ട്. ഒരാളായിട്ടല്ല, ഇപ്പം ഇങ്ങനെ എവിടെ നിന്നെങ്കിലുമൊക്കെ ഇങ്ങനെ ഗസ്റ്റായിട്ട് ഈ ഭാഗത്തുള്ള വീടുകളിൽ വന്നേക്കുന്ന കുട്ടികളൊക്കെ കുളിക്കാനിറങ്ങുക, നീന്തൽ പഠിക്കാനിറങ്ങുക, അങ്ങനെയൊക്കെ ആയിട്ട് 2ഉം 3ഉം പേരൊക്കെ വെച്ചിട്ട് ഒറ്റ പ്രാവശ്യം കൊണ്ട് അങ്ങനെ മരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര പേടിയുണ്ട് കേട്ടോ. നമുക്കിത് കാണുമ്പോൾ സന്തോഷമുണ്ടെങ്കിലും ചേച്ചിയൊക്കെ ഇങ്ങനെ പറയും അടുത്തൊന്നും പോയി നിൽക്കരുത്, വളരെ ശ്രദ്ധിക്കണം എന്നൊക്കെ. കാരണം വെച്ചാൽ ഭയങ്കര ആഴമുണ്ട് ഈ പുഴയ്ക്ക് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സന്തോഷവും പിന്നെ അങ്ങനെ മരിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ അങ്ങനെയൊക്കെ ഒരു ഓർമ്മയും പേടിയും വിഷമവും അങ്ങനെയൊക്കെ തോന്നും. എന്തായാലും പുഴ കാണാമെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ്. പിന്നെ പിന്നെ ഞങ്ങളാണെങ്കിൽ വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ചൊക്കെ നിൽക്കുള്ളൂ. പുഴയിലേക്ക് ഇറങ്ങൊന്നുമില്ല. തീരത്ത് നിന്നൊന്ന് കൈ നനയ്ക്കുക കാൽ നനയ്ക്കുക മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ, അല്ലാതെ ഒന്നും ചെയ്യില്ല. അപ്പോൾ ഇത് ബാബിയാണ് കേട്ടോ, ചേട്ടൻ്റെ വൈഫാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരാണ് പുഴയോരത്തേക്ക് വന്നത് കേട്ടോ. രമേശേട്ടനും ചേട്ടനും എല്ലാവരും അവിടെയൊക്കെ സംസാരിച്ച് നിൽക്കുകയും മിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ഇങ്ങോട്ട് ഓടി വന്നത് കേട്ടോ. ഞാനപ്പോൾ ഇങ്ങനെ വിചാരിച്ചു കേട്ടോ, നമ്മുടെ വീടിൻ്റെ അടുത്താണ് പുഴ എന്ന് വെച്ചാൽ എന്നും ഉച്ച തിരിഞ്ഞ് കുറച്ച് സമയം ഇതിലേക്ക് ഇങ്ങനെ നോക്കിയൊക്കെ ഇങ്ങനെ പുഴയുടെ തീരത്തിരിക്കുകയായിരുന്നു. എന്ത് രസമാണ് എന്നൊക്കെ ഇങ്ങനെ തോന്നിപ്പോവും കേട്ടോ. പിന്നെ ദാ ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇളന്തിക്കരയിൽ നിന്ന് രാത്രി തന്നെ നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വെളുപ്പിനേ എഴുന്നേറ്റതാണ്. കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഗുരുവായൂർ ഏകാദശിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പൂക്കളൊക്കെ വെച്ച് കണ്ണനെയൊക്കെ അലങ്കരിച്ച് ഇതാ പതിയാരി ക്ഷേത്രത്തിലേക്ക് വന്നതാണ് കേട്ടോ. ഇവിടെ കവാടത്തിൻ്റെ അവിടെയായിട്ടാണെങ്കിൽ ഞങ്ങളുടെ നാരായണീയ സമർപ്പണത്തിൻ്റെ ഫ്ലെക്സൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് സമയമൊക്കെ ഒന്ന് നോക്കി നിന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ അമ്പലത്തിലേക്ക് അങ്ങോട്ട് പോയത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണെങ്കിൽ ഒത്തിരി പേര് ഇന്നിപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ പോകും. അങ്ങനെ പറ്റാവുന്നവരൊക്കെ അവിടെ പോയിട്ടുണ്ടാവും. അപ്പോൾ അതല്ലാത്തവരാണെങ്കിൽ നമ്മുടെ വീടിനടുത്ത് വിഷ്ണു ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി തൊഴുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഭഗവതി ക്ഷേത്രമായതുകൊണ്ട് തന്നെ ഞാൻ അവിടേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അങ്ങനെ പതിയായി ഭഗവതിയെ നല്ല പോലെയൊക്കെ തൊഴുത് പ്രാർത്ഥിച്ച്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏകാദശി നോൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ അരിയാഹാരമൊന്നും കഴിക്കില്ല. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് മാത്രമാണ് അരിയല്ലാത്ത ആഹാരം. അത് പറ്റുമെങ്കിൽ ഏതെങ്കിലും അമ്പലത്തിൽ നിന്ന് കഴിക്കണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും അതുപോലെ നാരായണീയം ജപിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ നമുക്ക് ഭക്ഷണ ക്രമീകരണങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. എന്ത് തന്നെയായാലും നമുക്ക് നാമം ജപിക്കണം കേട്ടോ, ഇത് എടുക്കുന്നുണ്ട് എങ്കിൽ. അതുപോലെ നമ്മൾ നാരായണീയത്തിൻ്റെ ദിവസം അധികം സംസാരിക്കാതെ ഇരിക്കുക. കാരണം നമ്മളധികം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ നമ്മുടെ വായിൽ നിന്നൊക്കെ വന്നു എന്ന് വരും. അപ്പോൾ നാമജപത്തിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ വായ തുറക്കാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങൾ മാത്രം പറയുക, കുറ്റവും കുറവും ദേഷ്യപ്പെടാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാ കോഴിമക്കൾ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അവർക്ക് അരി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അല്ലി ഇവിടെ ഇല്ല. കാരണം അല്ലിയാണെങ്കിൽ ഇതാ ഇവിടെ മുട്ടയിടാൻ വേണ്ടിയിട്ട് കയറി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അല്ലിയെ കാണാത്തത്. അപ്പോൾ നമ്മുടെ മുറ്റത്താണെങ്കിൽ മിക്ക ചെടികളിലും പൂക്കളൊക്കെ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ നല്ല രസമാണ്. പക്ഷെ ചെത്തിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കേട് വന്നിട്ടുണ്ട് കേട്ടോ. ചെത്തിപ്പൂങ്കുല അങ്ങനെ ഫുള്ളായിട്ട് വിരിയാൻ പറ്റില്ല. അതും ഇങ്ങനെ പാട പോലെ വെള്ള ഒരു കേടൊക്കെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിന് ആ ശരിക്കുള്ള ഒരു ഭംഗി വരുന്നില്ല കേട്ടോ. ഫുള്ളും വിരിഞ്ഞാലാണ് ചെത്തിക്കുടം എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മുട്ടുകൾ ഇങ്ങനെ ആകെ കൂമ്പി പിടിച്ച് നിൽക്കുകയാണ്, ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന പോലെയാണ് കേട്ടോ. അപ്പോൾ അത് എന്ത് ചെയ്താലാണാവോ മാറാന്നറിയില്ല. ഞാൻ പലതും ചെയ്തൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്ന് സോയയാണ് കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് രമേശ് ചേട്ടനും വേണ്ടിയിട്ടാണ് ഈ കറി വെക്കുന്നത്. പിന്നെ നമ്മുടെ മൗഗ്ലിക്കുട്ടനാണെങ്കിൽ ഇപ്പോഴും റെഡ് കളർ രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. കുറച്ചൊക്കെ പോയിട്ടുണ്ട്, എന്നാലും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ എന്നും നനച്ച് തുടയ്ക്കുന്നതുകൊണ്ട് അങ്ങനെ 2-3 ദിവസം കൊണ്ടൊക്കെ ശരിക്കും പഴയ രീതിയിലായി കിട്ടും എന്നൊക്കെയാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഈ റോഡിലൂടെ ഒരു വലിയ വണ്ടി പോയി കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ കോഴിമക്കൾ പേടിച്ച് ഇങ്ങോട്ട് തന്നെ ഓടി വന്നിരിക്കുകയായിരുന്നു കേട്ടോ. അത്രയ്ക്കും വലിയൊരു വണ്ടിയായിരുന്നു. വലിയ ശബ്ദത്തോടൊക്കെ കൂടി പോകുന്നത് കണ്ടപ്പോൾ അവർ വന്നതാണ് കേട്ടോ. അപ്പോൾ ആ പയർ ചെടിയിൽ ഉണ്ടായിരിക്കുന്ന പയറുകളൊക്കെ ഒന്ന് പറിച്ചൊക്കെ എടുക്കുകയാണ്. മത്ത ഒരുപാട് പൂവിട്ട് പോകുന്നുണ്ടെങ്കിലും നമുക്കിതുവരെ കായ് പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ കുറച്ച് ഇലയൊക്കെ നുള്ളിയെടുക്കേണ്ടതായിട്ട് വരുന്നു തോന്നുന്നു കേട്ടോ. എന്നാൽ മാത്രമായിരിക്കും ചിലപ്പോൾ കായ് പിടിക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതാ അല്ലി കൊക്കി വിളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഇതാ അല്ലി മുട്ടയിട്ടിട്ടുണ്ട് കേട്ടോ. ഈ മുട്ടയാണെങ്കിൽ നല്ല നീണ്ട ഒരു മുട്ട കേട്ടോ. കണ്ടോ, എന്തോ ഒരു ഷേപ്പ് വ്യത്യാസമില്ലേ, വളരെ നീട്ടമുള്ള പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ എത്ര പരാക്രമമൊക്കെ കാണിച്ചിട്ടാണെന്നറിയോ, 2-3 ദിവസമായിട്ട് പാട്ടൊക്കെ പാടി നടക്കായിരുന്നു അല്ലിയും കുങ്കിയും. ഇപ്പം രണ്ടുപേരും മുട്ടയിടാനായിട്ടൊക്കെ തുടങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് ആ തോട്ടത്തിൽ കുറച്ച് സമയമൊക്കെ നടക്കുകയാണ്. നമുക്ക് ഈ പൂക്കളും അതുപോലെ വെണ്ട, തക്കാളി ഇതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. നമ്മുടെ ലൈഫിന് തന്നെ ആഹാ എന്തൊരു സന്തോഷം തോന്നാണ്. അപ്പോൾ നമുക്ക് നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കാനായിട്ട് കുറച്ച് പച്ചക്കറി തൈകളൊക്കെ എല്ലാവരും വെച്ച് പിടിപ്പിക്കാനായിട്ട് നോക്കണം കേട്ടോ. നമ്മുടെ കോഴിമക്കളും പച്ചക്കറി ചെടികൾ നോക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.